ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ കുറച്ചും കൂടെ ബീഡ്സുകൾ അതുപോലെ തന്നെ മറ്റുള്ള ഐറ്റംസുകളൊക്കെ കുറച്ചും കൂടെ ഉണ്ട്. അപ്പം അതും കൂടെ ഒന്ന് കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി കുറഞ്ഞ സ്റ്റോക്ക് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. എല്ലാം നല്ല ബീഡ്സുകളാണ്. ക്രിസ്റ്റലാണെങ്കിലും അത് സ്റ്റോൺ വരുന്ന ടൈപ്പാണെങ്കിലും എല്ലാം അത് നല്ല നല്ല ബീഡ്സുകളാണ്. പിന്നെ ഒരുപാട് മിക്സഡ് ബീഡ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. പിന്നെ കുറേ ആലിഗേറ്റർ ക്ലിപ്പുകളുണ്ട്, അത് തുരുമ്പ് പിടിച്ചതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു രൂപ റേറ്റിനാണ് കൊടുത്ത് ഒഴിവാക്കുന്നത്. പിന്നെ സാധാ നല്ലത് തന്നെ ഉണ്ട്, അതും ആലിഗേറ്റർ ക്ലിപ്പുകൾ ഒരു രൂപ റേറ്റിനാണ് കൊടുത്ത് ഒഴിവാക്കുന്നത്. പിന്നെ ഈ ബീഡ്സുകളൊക്കെ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്ത് ഒഴിവാക്കുന്നത്. ഇതൊന്നും കളറ് പോണതല്ല, സാധാ ബീഡ്സുകളാണ് എല്ലാം. പിന്നെ അത് കൂടാണ്ട് തന്നെ മിക്സ്ഡ് ബീഡ്സിൽ വെറൈറ്റികളായിട്ടുള്ള മിക്സ്ഡ് ബീഡ്സുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതും അതെ പത്ത് ഗ്രാമിന് പത്ത് രൂപ, പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്തൊഴിവാക്കുന്നത്. പിന്നെ വരുന്നതാണ് ഈ ഒരു സ്റ്റാർ മോഡൽ വരുന്ന ഗ്ലാസ് ബീഡ്സിൽ അഞ്ച് മോഡലുണ്ട്. ഇതിലെല്ലാം മിക്സഡാണ്. അതും അതെ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് കൊടുത്തൊഴിവാക്കുന്നത്. പിന്നെ ക്രിസ്റ്റൽ ബീഡ്സുകൾ പത്ത് ഗ്രാമിന് എട്ട് രൂപ റേറ്റിനാണ് കൊടുത്തൊഴിവാക്കുന്നത്. അതുപോലെ തന്നെ ഷുഗർ ബീഡ്സുകളാണെങ്കിലും എല്ലാം അത് നമ്മൾ ഈ ഒരു റേറ്റിനാണ് കൊടുത്ത് ഒഴിവാക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് പേർക്ക് സാധനങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് അറിയില്ല, നമ്മൾ അവരോട് അന്വേഷിച്ചിട്ടുണ്ട്. അവർ സ്ലിപ്പ് തന്നിട്ടില്ല. സ്ലിപ്പ് തന്നു കഴിഞ്ഞാൽ ട്രാക്കിംഗ് നമ്പർ ഞാൻ ഇട്ടുതരാം. അപ്പോൾ അതിനനുസരിച്ചിട്ടൊന്ന് നോക്കിയാൽ മതി. പിന്നെ വയർ ഹെയർ ബാൻഡ് ഉണ്ട്. അത് ഒരെണ്ണത്തിന് ഒരു രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്ത് ഒഴിവാക്കുന്നത്. മിനിമം പർച്ചേസ് എന്ന് പറഞ്ഞത് നൂറ് രൂപ. പിന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് വേറെ വരും. ഇത്രയാണ് നമുക്ക് മിനിമം പർച്ചേസ് വരുന്നത്. പിന്നെ സാറ്റിൻ സാറ്റിൻ ബോ അല്ല, സാറ്റിൻ റിബണ് റിബണുകൾ ഒരുപാടുണ്ട്. ഓർഗൻസ് ആണെങ്കിലും അതുപോലെ തന്നെ സാറ്റിൻ ആണെങ്കിലും. അപ്പോൾ അതും അതെ മീറ്ററിന് പത്ത് രൂപ. പിന്നെ സ്റ്റോൺ ചെയിൻ ഉണ്ട്. പിന്നെ ആ ഒരു സ്റ്റോൺ ബീഡ്സിൽ വരുന്നത് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മീറ്ററിന് പത്ത് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്ത് ഒഴിവാക്കുന്നത്. അതിന്റെ സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അതും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ജ്വല്ലറി ഐറ്റംസ് ആയിട്ടുള്ള ജംപ് റിങ്, അതുപോലെ head head pin, eye pin, gold ആണെങ്കിലും സിൽവർ ആണെങ്കിലും, പിന്നെ ഈ ഒരു ചെയിന്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ മിനിമം പർച്ചേസ് എന്ന് പറഞ്ഞത് ഷിപ്പിംഗ് അടക്കം നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ടാഗുകൾ, സാറ്റിൻ റിബണ്, ഓർഗൻസ റിബണ്, അപ്പോൾ എല്ലാ റേറ്റും നമ്മളിതിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുക. ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. ഇത്ര രൂപക്കാകുമ്പോൾ നമ്മളതിന് നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ വെച്ച് തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.